بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. മനുഷ്യനെ നന്മയിലേക്കും തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതിലേക്കും പ്രേരിപ്പിക്കുന്ന ബവാഇസ്, പ്രേരക വസ്തുക്കളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടു തരം പ്രേരക വസ്തുക്കളുണ്ട്. ഒന്നാമത്തേത് ഖൗഫ്, രണ്ടാമത്തേത് റജാ. ഖൗഫിനെ സംബന്ധിച്ച് ചെറിയൊരു വിശദീകരണം വന്നു. ഇനി റജാഇനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പൊ അമ്മർ റജാ, അപ്പോൾ റജാ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലുള്ള ആശ, അതാണ് റജാ. ഫൈന്നമാ യൽസമുക ഇസ്തിഷ്ആറുഹു, നിനക്ക് നിർബന്ധമാകുന്നത് ഇസ്തിഷ്ആറുഹു, അതിനെ ബോധ്യത്തിൽ കൊണ്ടുവരൽ. ഈ റജാഇന്റെ ബോധ്യമുണ്ടാകൽ നിനക്ക് നിർബന്ധമാകുന്നത് ലി അംറൈനി, രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. കുറെ പറയുന്ന രണ്ട് കാര്യത്തിന്റെ പേരിലാണ് ഈ ബോധ്യമുണ്ടാകണമെന്ന് പറയുന്നത്. ഹൗഫിന്റെ ബോധ്യമുണ്ടാകണമെന്ന് പറയുന്നത് ഏതിനെല്ലാം വേണ്ടിയാണെന്ന് നേരത്തെ പറഞ്ഞു. ഇനി റജാഇന്റെ ബോധ്യമുണ്ടാകുന്നത് എന്തിനു വേണ്ടിയെല്ലാമാണ്? അഹദുഹുമാ, രണ്ടിൽ ഒന്ന്, ലിൽ ബഅസി അല താഅത്തി, താഅത്തുകളുടെ മേൽ പ്രേരിപ്പിക്കാൻ വേണ്ടി. റജാ മനുഷ്യനെ താഅത്തിന്റെ മേൽ പ്രേരിപ്പിക്കും. വദാലിക്, അങ്ങനെ പറയാൻ കാരണം, അതായത് ഇങ്ങനെ പ്രേരണ വേണമെന്ന് പറയാൻ കാരണം, അന്നൽ ഖൈറ സഖീലുൻ, ഖൈർ എന്ന് പറയുന്നത് സഖീലുൻ ഭാരമുള്ളതാണ്. പൊതുവെ മനുഷ്യ മനസ്സിന് ഭാരമുള്ളതാണ് നന്മയായ കാര്യം. വശൈത്താനു അൻഹു സാജിറു, പിശാച് ആ നന്മയെ തൊട്ട് വിരട്ടി അകറ്റി നിർത്തുന്നവനാണ്. അവനിങ്ങനെ വന്നിട്ട് നന്മയെ തൊട്ട് മനുഷ്യനെ അകറ്റും. സാജിർ എന്ന് പറഞ്ഞാൽ വിരട്ടി ഓടിക്കുക എന്നാണ്. വൽ ഹവ, മനുഷ്യന്റെ ഇച്ഛകൾ, ഇലാ ലിദ്ദി, ഖൈർ അല്ലാത്തതിലേക്ക് ദാഇൻ ക്ഷണിക്കുന്നതാണ്. ഖൈറിന്റെ എതിര് തിന്മയിലേക്ക് മനുഷ്യനെ ക്ഷണിക്കുന്നതാണ് മനുഷ്യന്റെ ഇച്ഛകൾ. വഹാലു അഹ്ലിൽ ഗഫലത്തി, അശ്രദ്ധയുടെ ആൾക്കാരുടെ നിലപാട്, മിൻ ആമ്മത്തിൽ ഖൽഖി, പൊതു സൃഷ്ടികളിൽപ്പെട്ട അശ്രദ്ധയുടെ ആൾക്കാർ, അശ്രദ്ധരായ ആൾക്കാരുടെ നിലപാട്, ഫിൻ നഫ്സി, നഫ്സില് അത് മുൻതബിഉൻ, ആഴ്ന്നിറങ്ങിയിരിക്കുകയാണ്.
അശ്രദ്ധയുടെ ആൾക്കാരുടെ നിലപാട് അവരുടെ മനസ്സിൽ അത് ആഴ്ന്നിറങ്ങിയിരിക്കുകയാണ്. മുഷാഹദുൻ, അത് കാണപ്പെടുന്നതുമാണ്. അശ്രദ്ധയുടെ അഹ്ലുൽ ഗഫലത്ത്, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നഫ്സിൽ ഈ അശ്രദ്ധയുടെ ഹാല് നിലപാട് ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുകയാണ്. വസ്സവാബുല്ലദീ യുത്ലബു ബിത്താആത്തി, താഅത്തുകളെ കൊണ്ട് തേടപ്പെടുന്ന പ്രതിഫലം അനിൽ ഐനി ഗായിബുൻ, കണ്ണിനെ തൊട്ട് അത് മറഞ്ഞതാണ്. താഅത്തിന് പ്രതിഫലം കിട്ടുമെന്നുള്ളത് തൻ്റെ കണ്ണിന് ഗോചരമല്ല, അതിനെ തൊട്ട് മറഞ്ഞതാണ്. വ അമദുൽ വുസൂലി ഇലൈഹി, ആ പ്രതിഫലത്തിലേക്ക് എത്തുന്ന ദൂരം ഫീമാ യഹ്സിബുഹു, അവൻ മനസ്സിലാക്കിയതനുസരിച്ച് ബഈദുൻ, വളരെ വിദൂരമാണ്. അതിലേക്കുള്ള ദൂരം വളരെ വിദൂരമാണ്. പെട്ടെന്ന് ആ നന്മയിലേക്ക് എത്തൽ പണിയാണ്. അപ്പൊ ഇതാണ് അവസ്ഥ. ഫൈദാ കാനൽ ഹാലു, ഈ പൊതുവെയുള്ള നിലപാട് ആയപ്പോൾ, അലാ ഹാദിഹിൽ ഹാലത്തി, ഈ അവസ്ഥയുടെ മേലായപ്പോൾ, പൊതുവെയുള്ള ഹാല് നിലപാട് അത് ഈ അവസ്ഥയിലായപ്പോൾ ഫലാ തൻബഇസു നഫ്സു, അപ്പൊ നഫ്സ് പ്രേരിതമാവുകയില്ല, ലിൽ ഖൈരി, ഖൈറിന് പ്രേരിതമാവുകയില്ല, വലാ തർഗബു ഫീഹി, ആ ഖൈറിനെ ആഗ്രഹിക്കുകയുമില്ല, ഹക്കഹു, ആഗ്രഹിക്കേണ്ട നിലയനുസരിച്ച് ഖൈറിനെ ആഗ്രഹിക്കുകയുമില്ല, വലാ തഹ്തസ്സു ലഹു, ഖൈറിന് വേണ്ടി അത് ഇളകി പുറപ്പെടുകയുമില്ല, അതിൻ്റെ തഹറുക്ക് ഇളക്കം ഖൈറിലേക്കാവുകയില്ല, ഇല്ലാ ബി അംരിൻ, ഒരു കാര്യം കൊണ്ടല്ലാതെ. എങ്ങനത്തെ കാര്യം? യുഖാബിലു കുല്ല ഹാദിഹിൽ മവാനി, ഈ തടസ്സങ്ങൾക്കെല്ലാം എതിര് നിൽക്കുന്ന ഒരു കാര്യം കൊണ്ടല്ലാതെ ആവുകയില്ല. ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിൽ ഈ തടസ്സങ്ങൾക്ക് എതിരെ വരുന്ന ഒരു കാര്യം കൊണ്ടേ ഉണ്ടാവുകയുള്ളൂ. വയുസാവിഹ, ഈ കാര്യങ്ങൾക്ക് എതിരാവും, ഈ കാര്യങ്ങളോട് തുല്യമാവുകയും, ശക്തിയുടെ വിഷയത്തിൽ ഈ കാര്യങ്ങളോട് തുല്യമാവുകയും ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ തടസ്സങ്ങൾ, ആ തടസ്സങ്ങളോട് തുല്യമായ മറ്റൊരു കാര്യം കൊണ്ടല്ലാതെ ഇതിലേക്കുള്ള പ്രേരണ ഉണ്ടാവുകയില്ല. ബൽ എന്നല്ല, യസീദു, ഈ കാര്യം വർദ്ധിക്കും, അലൈഹ, ഈ തടസ്സങ്ങളേക്കാൾ, ഈ തടസ്സങ്ങളോട് തുല്യമാവുന്ന എന്നല്ല, ഈ തടസ്സങ്ങളേക്കാൾ വർദ്ധിച്ചു നിൽക്കുന്ന മറ്റൊരു കാര്യം കൊണ്ട് മാത്രമേ നന്മയിലേക്കുള്ള പ്രേരണ ഉണ്ടാവുകയുള്ളൂ. വദാലിക്കൽ അംറു, അങ്ങനെ ഈ പിന്നെ തിന്മയിലേക്ക് പ്രേരിക്കുന്ന തടസ്സങ്ങളേക്കാൾ മികച്ചു നിൽക്കുന്ന ആ കാര്യം ഹുവ റജാ ഉൽ കവിയ്യു, കവിയായ റജാ ആണ്, ശക്തമായ മനുഷ്യന്റെ ആശ, ഫി റഹ്മത്തില്ല, അള്ളാഹുവിന്റെ റഹ്മത്തിലുള്ള ആശ. അള്ളാഹു അത് നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. വത്തർഗീബുൽ ബാലിഗു, അങ്ങേ അറ്റത്തെ പ്രേരണയുമാണ്. തർഗീബ് എന്ന് പറഞ്ഞാൽ ആഗ്രഹിപ്പിക്കുക. ഫി ഹുസ്നി സവാബി, അള്ളാഹുവിന്റെ നല്ല പ്രതിഫലത്തിലുള്ള മനുഷ്യന്റെ പ്രേരണ. വ കരീമി അജ്രിഹി, അള്ളാഹുവിന്റെ മഹത്വമായ കൂലിയിലുമുള്ള പ്രേരണ അതാണ്. ഇക്കാര്യം കൊണ്ട് മാത്രമേ മനുഷ്യൻ നന്മയിൽ പ്രേരിതനാവുകയുള്ളൂ. വലക്കത് ഖാല ശൈഖുന റഹിമഹുല്ല, നമ്മുടെ ശൈഖ് റഹിമഹുല്ല അദ്ദേഹം പറയുന്നു, അൽ ഹുസ്നു യംനഉ അനി തആമി, അങ്ങേയറ്റത്തെ ദുഃഖം, മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന ദുഃഖം ഭക്ഷണത്തെ തൊട്ട് മനുഷ്യനെ തടയും. സാധാരണ അങ്ങനെയാണ്, മനസ്സിൽ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. വൽ ഖൗഫു, ഭയം, യംനഉ മിന ദുനൂബി, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം പാപങ്ങളിൽ നിന്ന് മനുഷ്യനെ തടയും. വർ റജാഉ, അള്ളാഹുവിന്റെ റഹ്മത്തിലുള്ള പ്രതീക്ഷ, യുഖവ്വി അല താഅത്തി, താഅത്തുകളുടെ മേൽ അത് ശക്തി നൽകും ആ പ്രതീക്ഷ. വദിക്റുൽ മൗത്തി, മരിക്കുമെന്നുള്ള ഭയം, മരണചിന്ത, യുസഹിദു, അത് മനുഷ്യനെ വിരക്തനാക്കും. ഫിൽ ഫുദൂലി, അനാവശ്യ കാര്യങ്ങളിൽ വിരക്തനാക്കും. അനാവശ്യ കാര്യങ്ങളിൽ അവൻ വിട്ടു നിൽക്കും, അവൻ സാഹിദാവും, വിരക്തിയുള്ളവനായി തീരും. മരണചിന്ത ഉണ്ടായി കഴിഞ്ഞാൽ, ഞാൻ മരിക്കുമെന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ അനാവശ്യ കാര്യങ്ങളുമായിട്ട് അവൻ ബന്ധപ്പെടുകയില്ല. അപ്പോ മനുഷ്യനെ നന്മയിലേക്ക് പ്രേരിപ്പിക്കാനാണ് റജാ ഒരു കാര്യം അത്. വസാനി രണ്ടാമത്തേത് ലിയുഹവ്വിന അലൈക, ആ റജാ നിന്റെ മേൽ എളുപ്പമാക്കാൻ വേണ്ടിയാണ്. ഇഹ്തിമാല ശദാഇദി വൽ മശഖാത്തി, കാഠിന്യതകളെ സഹിക്കുന്നതിനെ എളുപ്പമാക്കാൻ വേണ്ടി. മശക്കത്തും ശദായിദും എല്ലാം ഒന്ന് തന്നെ, കാഠിന്യതകൾ, ബുദ്ധിമുട്ടുകൾ, അതിനെ സഹിക്കുന്നതിനെ നിനക്ക് എളുപ്പമാക്കാൻ വേണ്ടി. അതിന്റെ വിശദീകരണം, ഈ കാഠിന്യതകളെ സഹിക്കുന്നത് എങ്ങനെയാണ് റജാ കൊണ്ട് എളുപ്പമാകുന്നത്, അതിൻ്റെ കുറെ ഭൗതികമായ ഉദാഹരണങ്ങൾ അദ്ദേഹം ഇനി പറയുന്നു. വഅലം അന്നമൻ, നിശ്ചയം ഒരാള്, അറഫ അവൻ അറിഞ്ഞു, മാ യത്ലുബു, മാ ഒന്നിനെ കുറിച്ച്, യത്ലുബു അതിനെ അവൻ തേടും, അവൻ തേടുന്ന ഒന്നിനെ കുറിച്ച് നേരാം വണ്ണം അവൻ അറിഞ്ഞാൽ ഹാന അലൈഹി, അവന്റെ മേൽ എളുപ്പമാകും. മാ യബ്ദുലു, അവൻ ചെലവഴിക്കുന്ന ഒന്ന്. അവൻ തേടുന്ന കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായി കഴിഞ്ഞാൽ അതിനുവേണ്ടിയുള്ള ചെലവഴിക്കൽ അവന് എളുപ്പമായി തീരും. ഒമൻ ഒരാള്, താബലഹു ഷൈഉൻ, അയാൾക്ക് ഒരു കാര്യം നന്നായി, അയാളുടെ മനസ്സിൽ ആ ഇത് നല്ല കാര്യമാണെന്ന് വന്നു കഴിഞ്ഞാൽ, വറഗിബ ഫി, അതിൽ അവൻ ആശിച്ചു, ഹക്ക റഗ്ബത്തി, എങ്ങനെയാണോ ആശിക്കേണ്ടത് ആ രൂപത്തിൽ അവൻ ആശിച്ചു. എന്നാൽ ഇഹ്തമല ശിദ്ദതഹു, അതിന്റെ കാഠിന്യതയെ അവൻ സഹിക്കും. വലം യുബാലി, അവൻ പരിഗണിക്കുകയില്ല, ബിമാ ഒന്നിനെ, യൽക്കാ അതിനെ അവൻ കണ്ടുമുട്ടും, മിൻ മുഅനത്തി, അവനക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടിനാൽ അവനുണ്ടാവുന്ന ബുദ്ധിമുട്ടിനെ അവൻ പരിഗണിക്കുകയില്ല. ഒമൻ ഒരാള്, അഹബ്ബ അഹദൻ, അവൻ ഒരാളെ ഇഷ്ടപ്പെട്ടു, ഒരുവൻ ഒരുത്തനെ ഇഷ്ടപ്പെട്ടാൽ ഹക്ക മഹബ്ബത്തി, എങ്ങനെയാണോ ഇഷ്ടപ്പെടേണ്ട ആ രൂപത്തിൽ യാതൊരു കറയുമില്ലാതെ ശരിക്കും ഒരാൾ വേറൊരാളെ സ്നേഹിച്ചാൽ അഹബ്ബ ഐദൻ, അയാളെ സ്നേഹിക്കും, ഇഷ്ടപ്പെടും. ഇഹ്തിമാല മിഹനത്തിഹി, അയാളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ സഹിക്കുന്നതിനെയും അയാൾ ഇഷ്ടപ്പെടും. ഒരാൾക്ക് വേറൊരാളുടെ സ്നേഹമുണ്ടെങ്കിൽ അയാളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇയാളെ ബുദ്ധിമുട്ടിക്കൽ, അതിനെ സഹിക്കുന്നതിനെയും അയാൾ ഇഷ്ടപ്പെടും.
ഹത്ത എത്രത്തോളം ഇന്നോ നിശ്ചയമായും അവൻ ല യജിദു അവൻ എത്തിക്കും, ബി തിൽക്കൽ മിഹനത്തി ആ മറ്റേയാളുടെ ഭാഗത്തുനിന്നുള്ള ആ ബുദ്ധിമുട്ട് കാരണമായി അവൻ എത്തിക്കും. ആ ബുദ്ധിമുട്ട് കൊണ്ട് ളുറൂബം മിനൽ ലദ്ദത്തി വിവിധങ്ങളായ രസത്തിനെ അവൻ അനുഭവിക്കും. ഈ ബുദ്ധിമുട്ടിലൂടെ അവന് രസമാണ് കിട്ടുന്നത്. ളുറൂബ് പല ഇനങ്ങളിലുള്ള രസങ്ങൾ അവന് കിട്ടും. അങ്ങനെയാണല്ലോ ഈ ലൈലയെ പ്രേമിച്ച മജ്നൂനിന്റെ കഥ പറഞ്ഞിട്ടില്ലേ? ഭ്രാന്തനായിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. ലൈലയെ കാണുക എന്നുള്ളതാണ് അയാളുടെ ആഗ്രഹം മാത്രം. അയാൾ അതിനുവേണ്ടിയാണ് കഴിഞ്ഞുകൂടുന്നത്. അപ്പൊ അയാൾക്ക് യാതൊരു ചിന്തയും വേറെ ഇല്ല. അപ്പൊ പിന്നെ അയാൾക്ക് ലൈലയുടെ ഭാഗത്തു നിന്നുള്ള അടി കിട്ടിയാലും അയാൾക്കൊരു വിഷയമല്ല ആ രൂപത്തിൽ. അപ്പൊ ബുദ്ധിമുട്ടിന് മറ്റേയാളുടെ ഭാഗത്തുനിന്നുള്ള ബുദ്ധിമുട്ടിനെ രസമായി ഇയാൾ കണക്കാക്കും. എന്നിട്ട് അദ്ദേഹം വേറെ കുറെ ഉദാഹരണങ്ങൾ പറയാണ്. അലാ തറ, നീ കാണുന്നില്ലേ, മുഷ്താറൽ അസലി, തേൻ എടുക്കുന്നയാളെ. ഇഷ്താറ എന്ന് പറഞ്ഞാൽ അസല എന്ന് പറഞ്ഞാൽ തേൻ എടുത്തു, തേൻ ഈ മരത്തിൽ നിന്നെല്ലാം കയറിയിട്ട് എടുക്കുന്നതിനാണ് ഇഷ്താറ പറയുന്നത്. തേൻ എടുക്കുന്ന ഒരാളെ നീ കാണുന്നില്ലേ? ലാ യുബാലി, അയാൾ പരിഗണിക്കുകയില്ല. ബിൽഅസ്ഖുന്നഹ്ലി, തേനീച്ചയുടെ കൊത്തിനെ അവൻ പരിഗണിക്കുകയില്ല, അവനൊരു പ്രശ്നമല്ലാതെ. ലിമാ യതദക്കറു, അവൻ ചിന്തിക്കുന്ന മനസ്സിലാക്കുന്ന ഒന്നിനു വേണ്ടി. മിൻ ഹലാവത്തിൽ അസ്ലി, തേനിന്റെ മാധുര്യത്താൽ, തേനിന്റെ മാധുര്യത്തിൽ അവൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അവൻ അതിനെക്കുറിച്ചാ ചിന്തിക്കുന്നത്. അപ്പൊ പിന്നെ തേനീച്ചയുടെ കടി അവനൊരു പ്രശ്നമല്ല. വൽ അജീറു, ഒരു ജോലിക്കാരൻ, ഒരു കൂലിപ്പണിക്കാരൻ, ലാ യഅബഉ, അയാൾ പരിഗണിക്കുകയില്ല. ബിർത്തിഖാഇ സുല്ലമി, കോണികൾ കയറുന്നതിനെ അയാൾ പരിഗണിക്കുകയില്ല. തവീൽ, നീളമുള്ള ഉയരമുള്ള കോണി കയറുന്നതിനെ അയാൾ പരിഗണിക്കുകയില്ല. മഅൽ ഹിംലി സഖീൽ, ഭാരമുള്ള ചുമടോടുകൂടെ, ഭാരമേറിയ ചുമടോടുകൂടെ നീളമുള്ള ഉയരമുള്ള കോണി കയറുന്നതിനെ അയാൾ പരിഗണിക്കുകയില്ല. തൂലൻ നഹാരി, പകല് മുഴുവൻ അയാളുടെ പണി അതാണ്. അസ്സായിഫി, ചൂടുള്ള പകലിൽ, അൽ മദീദി, ദീർഘമായ പകലിൽ അയാളുടെ പണി അതാണ്, അതിനെ അയാൾ പരിഗണിക്കുകയില്ല. കാരണം ലിമാ യതദക്കറു, അയാൾ മനസ്സിലാക്കുന്ന ഒന്നിനു വേണ്ടി, അയാൾ ചിന്തിക്കുന്ന ഒന്നിനു വേണ്ടി. മിൻ അഖദി ദിർഹമൈനി, രണ്ട് ദിർഹമിനെ അവൻ കരസ്ഥമാക്കുമെന്നതിനാൽ. ബിൽ അശിയി, വൈകുന്നേരം, വൈകുന്നേരം അവന് 2 ദിർഹം കിട്ടും. ഈ കിതാബ് എഴുതുന്ന കാലത്തുള്ള കാര്യമാണ് പറഞ്ഞത്. ഇപ്പം വൈകുന്നേരം 1000 രൂപ കിട്ടും, 1200 കിട്ടും. ഇത് ചിന്തിക്കുമ്പോൾ അവൻ എവിടെ കയറുന്നു അവനൊരു പ്രശ്നമല്ല. വൈനൽ ഫല്ലാഹ, ഒരു കൃഷിക്കാരൻ, ലാ യതഫക്കറു, അവൻ ചിന്തിക്കുകയില്ല. ബി മുഖാസാത്തിൽ ഹർരി, ചൂടിനെ കടിച്ചിറക്കുന്നതിനെ, ചൂട് അനുഭവിക്കുന്നതിനെ പറ്റി അവൻ ചിന്തിക്കുകയില്ല. വൽ ബർദി, തണുപ്പ് അനുഭവിക്കുന്നതിനെ കുറിച്ചും, മുബാശറത്തി ഷഖായി, കാഠിന്യതയെ ബന്ധപ്പെടുന്നതിനെ കുറിച്ചും അയാൾ ചിന്തിക്കുകയില്ല. വൽ കദ്ദി, ബുദ്ധിമുട്ടിനെ കണ്ടുമുട്ടുന്നതിനെയും അയാൾ തൂല സനത് പകല് ഒരു വർഷം മുഴുവനും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും, കദ്ദെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട്, ഷക്കാവ് കഷ്ടപ്പാട്, അതിനെ കണ്ടുമുട്ടുന്നതിനെ അയാൾ പരിഗണിക്കുകയേയില്ല. കാരണം ലിമാ യതദക്കറു, അവൻ ചിന്തിക്കുന്ന ഒന്നിനു വേണ്ടി. എന്താണത്? മിനൽ ബൈദരി, മെതിക്കളത്തിൽ നിന്നും അവൻ ചിന്തിക്കുന്നു. മെതിക്കളത്തിനാൽ, മായുടെ ബയാൻ, മെതിക്കളത്തിൽ എന്ത് കിട്ടും? അവാനൽ ഗല്ലത്തി, വിളവെടുപ്പിന്റെ കാലഘട്ടത്തിൽ മെതിക്കളത്തിൽ വന്നു കൂടുന്ന കറ്റകളുണ്ടല്ലോ, വൈക്കോലിന്റെ ഈ പിന്നെ കൊയ്തെടുത്ത കറ്റകൾ, അതിനെക്കുറിച്ച് അവൻ ഓർക്കുമ്പോൾ പകലുള്ള കഷ്ടപ്പാട്, നീണ്ട വർഷങ്ങളിലുള്ള കഷ്ടപ്പാട്, ചൂടും തണുപ്പും അനുഭവിക്കൽ അവനക്കൊരു പ്രശ്നമല്ല. ഇങ്ങനെ കുറെ ഉദാഹരണങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. വകദാലിക, ഇപ്രകാരം, യാ അഹി, എൻ്റെ സഹോദര, അൽ ഉബ്ബാദു, ഇബാദത്ത് ചെയ്യുന്ന മഹാന്മാർ, അല്ലദീന എങ്ങനത്തവരാണ്, ഹും അവർ അഹ്ലുൽ ഇജ്തിഹാദി, പരിശ്രമശാലികളാണ്. ഇദാ ദക്കറു, അവർ ചിന്തിച്ചാൽ, അൽ ജന്നത്ത, സ്വർഗത്തിനെ കുറിച്ച്, ഫി തീബി മഖീലിഹ, അതിൻ്റെ പരിശുദ്ധമായ സ്ഥലങ്ങളുടെ വിഷയത്തിൽ, പരിശുദ്ധമായ സ്ഥലമാണ് എന്ന വിഷയത്തിൽ എന്ന നിലയിൽ അയാൾ ചിന്തിച്ചു. അതിൻ്റെ തീബിൽ അവൻ ചിന്തിച്ചു, പരിശുദ്ധിയുടെ വിഷയത്തിൽ ചിന്തിച്ചു. വൻവാഇ നഈമിഹ, അതിൻ്റെ വിവിധങ്ങളായ അനുഗ്രഹങ്ങളെ കുറിച്ചും അവൻ ചിന്തിച്ചു. മിൻ ഹൂരിഹ, ആ സ്വർഗത്തിലെ ഹൂറിനാൽ, വ കുസൂരി, അതിലെ മാളികകളാൽ, വ തആമിയ, അതിൻ്റെ ഭക്ഷണം, വ ഷറാബിഹ, പാനീയം, വ ഹുലിയിഹ, അതിലെ ആഭരണം, വ ഹുലലിഹ, അതിലെ പിന്നെ പുടവകൾ, വസ്ത്രങ്ങൾ, വസാഇരി മാ അദ്ദഹു അല്ലാഹു തആല, അല്ലാഹു തആല തയ്യാറാക്കി വെച്ചിരിക്കുന്ന മറ്റു കാര്യങ്ങളും ലിഅഹ്ലിഹ, സ്വർഗവാസികൾക്ക്. ഇതിനെപ്പറ്റിയൊക്കെ അവൻ ചിന്തിച്ചാൽ, അവർ ചിന്തിക്കുമ്പോൾ ഹാന അലൈഹിം, അവരുടെ മേൽ എളുപ്പമാകും, മഹ്തമലൂഹു, അവർ സഹിക്കുന്ന ഒന്ന്, മിൻ തഅബിൻ ഫി ഇബാദത്തിൽ, ഇബാദത്തിലുള്ള കഷ്ടപ്പാടിനാൽ. അവ അല്ലെങ്കിൽ മാ ഒന്ന്, മാ ഫാത്തവും, അവർക്ക് നഷ്ടപ്പെടുന്ന ഒന്ന് അവർക്ക് എളുപ്പമാകും. ഫി ദുന്യ, ദുന്യാവിൽ നഷ്ടപ്പെടുന്ന ഒന്നാണ്, മിൻ ലദ്ദത്തിൻ, ദുന്യാവിന്റെ ലദ്ദത്തിനാൽ, നിഅമത്തിൻ, ദുന്യാവിന്റെ നിഅമത്തിനാലും അത് നഷ്ടപ്പെടുന്നവർക്ക് പ്രശ്നമല്ല സ്വർഗത്തെ പറ്റി ചിന്തിക്കുമ്പോൾ. അവ അല്ലെങ്കിൽ നാലഹും, അവർക്ക് വന്നു ചേരുന്ന ഒന്നിനാൽ, മിൻ ലററിൻ, ബുദ്ധിമുട്ടിനാൽ, വദില്ലത്തിൻ, നിന്ദ്യതയാൽ, അവ അല്ലെങ്കിൽ നിഖ്മത്തിൻ, ശിക്ഷയാൽ ദുന്യാവിന്റെ, അവ മശക്കത്തിൻ ലി അജ്ലിഹ, അതിന്റെ പേരിലുള്ള ഈ ആഖിറത്തിന്റെ ഇബാദത്തിന്റെ പേരിലുള്ള അവന്റെ മശക്കത്തും അവന്റെ കഷ്ടപ്പാടും അതൊക്കെ അവൻ പരിഗണിക്കുകയില്ല, അവൻ വളരെ എളുപ്പമായി തീരും. വലക്കത് ഹുക്കിയ, ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു, അന്ന അസ്ഹാബ സുഫിയാനി സൗരി റഹിമഹുല്ല, മഹാനായ സുഫിയാനി സൗരി റളിയല്ലാഹുവിന്റെ ശിഷ്യന്മാർ, കല്ലമൂഹു, സുഫിയാനി സൗരിയോട് അദ്ദേഹം അവർ സംസാരിച്ചു, ഫീമാ കാനു യറൗന, അവർ കണ്ടുകൊണ്ടിരുന്ന ഒന്നിനെ കുറിച്ച്, ഫീമ ഒന്നിനെ കുറിച്ച്, കാനു അവരായിരുന്നു, യറൗന അവർ ഈ സുഫിയാൻ സൗരിയിൽ കണ്ടുകൊണ്ടിരുന്ന ഒന്നിനെ കുറിച്ച്, മിൻ ഹൗഫി അദ്ദേഹത്തിന്റെ ഭയത്തിനാൽ, വജിത്തിഹാദി ഇബാദത്തിന്റെ അദ്ദേഹത്തിന്റെ പരിശ്രമത്തിനാൽ, റസാസത്തി ഹാലി അദ്ദേഹത്തിന്റെ നിസാരമായ അവസ്ഥയാൽ നല്ല വസ്ത്രം ധരിക്കുന്നില്ല, നല്ല ഭക്ഷണം കഴിക്കുന്നില്ല. ആ അവസ്ഥ കണ്ടിട്ട് അവര് പിന്നെ അവർ ഈ സഹാബത്ത്, ഈ സുഫിയാൻ സൗരിയുടെ ശിഷ്യന്മാര് ഫഖാലു അവര് പറഞ്ഞു, യാ ഉസ്താദ്, ഉസ്താദേ, ലൗ നഖസ്ത മിൻ ഹാദൽ ജുഹുദ്, ഈ ജുഹുദിൽ നിന്ന് അല്പം അങ്ങ് കുറച്ചാൽ, ഈ കഷ്ടപ്പാടിൽ നിന്ന് അല്പം ഒന്ന് കുറച്ചാലും നിൽത്ത അങ്ങക്ക് കരസ്ഥമാക്കാൻ കഴിയും മുറാദൊക്കെ അങ്ങയുടെ ലക്ഷ്യത്തെ അയലൻ, ഇത്രയും കഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ ഇൻഷാ അള്ളാഹു താല എന്ന് ശിഷ്യന്മാർ അദ്ദേഹത്തിനോട് സങ്കടം പറഞ്ഞു. ഫഖാല സുഫിയാനു, അപ്പൊ മഹാനായ സുഫിയാൻ സൗരി പറഞ്ഞു, കൈഫലാജിത്തത്, ഞാൻ എങ്ങനെ പരിശ്രമിക്കാതിരിക്കും? വക്കത് ബലഗനി, ഏതവസ്ഥയിൽ എനിക്കെത്തി, എനിക്ക് വിവരമെത്തി, അന്ന അഹ്ലൽ ജന്നത്തി, നിശ്ചയമായും സ്വർഗവാസികൾ, യകൂനൂന അവരായിരിക്കും, ഫി മനാസിലിഹിം അവരുടെ മൻസിലുകളിലായിരിക്കും, സ്വർഗവാസികൾ അവരുടെ ഉന്നതമായ സ്ഥാനങ്ങളിൽ ഇരിക്കുകയായിരിക്കും. അപ്പൊ ഫയതജല്ലാലഹും അവർക്ക് പ്രത്യക്ഷപ്പെടും, അവർക്ക് പ്രകാശിതമാകും, നൂറിനൊരു പ്രകാശം, തുളീഉലഹു ആ പ്രകാശത്തിന്റെ പേരിൽ പ്രശോഭിതമാകും, അൽ ജിനാനു സമാനത്തി എട്ട് സ്വർഗങ്ങളും, എട്ട് സ്വർഗങ്ങളും ഈ പ്രകാശത്തിൽ പ്രശോഭിതമാകും. അപ്പൊ ഫയദുന്നൂന അവര് വിചാരിക്കും, ഈ സ്വർഗവാസികൾ വിചാരിക്കും, അന്നദാലിക ഈ പ്രകാശം നൂറും മിൻ ഖിബലി റബ്ബി സുബ്ഹാനഹു, യജമാനനായ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളതാണ് ഈ പ്രകാശമെന്ന് അവർ വിചാരിക്കും. അങ്ങനെ ഫയഹിറൂന ആ പ്രകാശത്തിന്റെ മുമ്പിൽ അവർ വീഴും, സാജിദീന സുജൂദ് ചെയ്യുന്ന നിലയിൽ അവർ വീഴും. ഫയുനാദൗന അപ്പൊ അവരോട് വിളിച്ചു പറയപ്പെടും, അൻ ഇർഫഉ റുഊസകും, നിങ്ങൾ ഉയർത്തിൻ നിങ്ങളുടെ തലകളെ, ശിരസുകളെ ഉയർത്തിൻ. ലൈസല്ലദീ തദുൻ, ലൈസ ഇതല്ല, അല്ലദീ തദുന്നൂന നിങ്ങൾ വിചാരിക്കുന്ന സാധനമല്ല, നിങ്ങൾ വിചാരിക്കുന്നത് അള്ളാഹുവിന്റെ തജല്ലിയാത്താണെന്നല്ലേ, ഇത് അതല്ല. ഇന്നമാഹുവ ഇത് നൂറു ജാരിയത്തിൻ ഒരു സ്വർഗ സ്ത്രീയുടെ പ്രകാശമാണ്. തബസ്സമ തവൾ പുഞ്ചിരിച്ചു, ഫി വജിഹി സൗജിഹ അവളുടെ ഭർത്താവിന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചപ്പോ ഉണ്ടായ പ്രകാശമാണിത്, അല്ലാതെ ഇത് അള്ളാഹുവിന്റെ പ്രകാശമല്ല എന്ന് മലക്കുകൾ അവരോട് വിളിച്ചു പറയുമെന്ന് മഹാനായ സുഫിയാൻ സൗരിക്ക് വിവരം കിട്ടിയ കാര്യം പറയുകയാണ്. അപ്പൊ പിന്നെ സ്വർഗ സ്ത്രീകളുടെ അവസ്ഥ അതാകുമ്പോൾ യജമാനനായ അള്ളാഹുവിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇത് ഓർത്ത് എനിക്ക് കഷ്ടപ്പാട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല എന്ന്, കഷ്ടപ്പെടാതിരിക്കാൻ കഴിയില്ല എന്ന് സുഫിയാൻ സൗരി പറഞ്ഞു. സുമ പിന്നീട് അൻഷ അദ്ദേഹം ആരംഭിച്ചു, യഖൂലു പാടാൻ, മാ ദർറ മൻ കാനത്തിൽ ഫിർദൗസു മസ്കനഹു മാദാ തഹമ്മല മിൻ ബുഅസിൻ വഇഖ്താരി തറാഹു യംശി കഈബൻ ഖായിഫൻ വജില ഇലൽ മസാജിദി യംശി ബൈന അത്മാരി യാ നഫ്സു മാ ലക മിൻ സബ്രിൻ അലാ ലഹബി ഖദ് ഹാന അൻ തുഖ്ബിലി മിൻ ബഅദി ഇദ്ബാരി.
മാ ലറ മൻകാനത്തിൽ ഫിർദൗസു മസ്കനഹു. മാ ലറ ബുദ്ധിമുട്ടായി തോന്നുകയില്ല, മൻ ഒരാൾക്ക്, കാനത്തിൽ ഫിർദൗസു സ്വർഗമായി, ജന്നാത്തുൽ ഫിർദൗസായി, മസ്കനോ അയാളുടെ പാർപ്പിടമായി. ആരുടെയെങ്കിലും പാർപ്പിടം സ്വർഗമാണെങ്കിൽ അയാൾക്ക് ബുദ്ധിമുട്ടായി തോന്നുകയില്ല. മാ ഒന്ന്, എങ്ങനത്തെ ഒന്ന്, തഹമ്മല അതിനെ അവൻ സഹിച്ചു, അവൻ സഹിക്കുന്ന ഒന്ന് അവന് ബുദ്ധിമുട്ടായി തോന്നുകയില്ല. മിൻ ബുസിൻ വ ഇഖ്താരി, ബുസിനാലും ഇഖ്താറിനാലും. ബൂസിന്റെ അർത്ഥം മശക്കത്ത് തന്നെ, ഇഖ്താറ് ദാരിദ്ര്യം, ദാരിദ്ര്യവും കഷ്ടപ്പാടൊന്നും അവനൊരു ബുദ്ധിമുട്ടായി തോന്നുകയില്ല. തറാഹു, തറാഹു ഈ ബൈത്താണ് തഴവ ഉസ്താദ് പദ്യമാക്കിയത്. സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ. ഈ ബൈത്തിന്റെ ഇപ്പൊ ഈ മാ ലറ മൻകാനത്തിൽ ഫിർദൗസുവിന്റെ മലയാളമാണത്. തറാഹു യംശി കഈബൻ ഖായിഫൻ വജില. തറാഹു നീ അവനെ കാണും. ആരെ? സ്വർഗം മസ്കനായി ലഭിച്ച ആളെ നീ കാണും. യംശി അയാൾ നടന്നു പോകുന്നതായിട്ട്, കഈബൻ ദുഃഖിതനായ നിലയിൽ, ഖായിഫൻ ഭയവിഹ്വലനായ നിലയിലും. അതിന്റെ അർത്ഥം തന്നെ വജില. എങ്ങോട്ട്? ഇലൽ മസാജിദ് പള്ളികളിലേക്ക്. യംശി അവൻ നടന്ന നിലയിൽ, വാഹനത്തിലല്ല നടന്നിട്ട്. ബൈന അത്തുമാരി, ബൈന അത്തുമാരി നുരുമ്പിയ വസ്ത്രങ്ങളുടെ ഇടയിൽ, അവനിട്ടിരിക്കുന്ന വസ്ത്രം നുരുമ്പിയതായിരിക്കും. പള്ളിയിലേക്ക് അവൻ നടന്നു പോകും, കഷ്ടപ്പാട് അവൻ സഹിക്കും. അങ്ങനെ നിനക്ക് അവനെ കാണാൻ കഴിയും. യാ നഫ്സു എന്റെ നഫ്സേ, മാലക്ക് നിനക്കില്ല, മിൻ സബിരിൻ ക്ഷമയില്ല, അലാ ലഹബിൻ നരകത്തിന്റെ ആളിക്കത്തലിന്റെ മേൽ നിനക്ക് ക്ഷമിക്കാൻ സാധ്യമല്ല. ഖദ് ഹാന സമയം അടുത്തിരിക്കുന്നു, അൻ തുഖ്ബിലി നീ ആ നരകത്തിന്റെ ആളിക്കത്തലിലേക്ക് മുന്നിടുവാൻ സമയമായിരിക്കുന്നു. അൻ തുഖ്ബിലി നീ മുന്നിടുവാൻ, മിൻ ബഅദി ഇദ്ബാരി പിന്നിട്ടതിന് ശേഷം. നീ പിന്നിട്ടിരിക്കുകയായിരുന്നു, ഇപ്പൊ നിന്റെ കുറെ വേണ്ടാത്ത പണികൾ കാരണമായി നീ നരകത്തിലേക്ക് മുന്നിടാൻ അടുത്തിരിക്കുന്നു. അതുകൊണ്ട് നീ അമൽ ചെയ്യെന്ന് മഹാനായ സുഫിയാൻ സൗരി പറഞ്ഞു. ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ.